കരിപ്പൂരിൽ വിമാനത്തിൽ ബോംബ് വച്ചതായി ഭീഷണി സന്ദേശമുള്ളത് ഷാർജയിലേക്കുള്ള എയർ അറേബ്യ വിമാനത്തിലെ സീറ്റിൽ നിന്ന് ലഭിക്കുകയായിരുന്നു. 5 മണിക്കൂറോളമാണ് വിമാനത്തിന് പുറപ്പെടാനുള്ള സമയം വൈകി നിർത്തിയിടേണ്ടി വന്നത്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ശനിയാഴ്ച പുലർച്ചെ ഷാർജയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ അറേബ്യ വിമാനത്തിനായിരുന്നു വ്യാജ ബോംബ് ഭീഷണി. ബോംബ് ഭീഷണി ഉണ്ടെന്ന് അറിഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഷാർജയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വിമാനത്തിൽ എത്തിയ യാത്രക്കാരിൽ ഒരാൾ സീറ്റുകളിലൊന്ന് ബോംബ് എന്നെഴുതിയ കുറിപ്പിട്ടിരുന്നുവെന്നും ബോർഡിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് ഗ്രൗണ്ട് സ്റ്റാഫ് ഇത് കണ്ടെത്തിയതോടെ വിമാനത്തിൽ ബോംബ് വച്ചിട്ടുണ്ടോ എന്ന സംശയം ദൂരീകരിക്കാൻ ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. സീറ്റിലുണ്ടായിരുന്ന കുറിപ്പ് ബോംബ് എന്നല്ലായിരുന്നു എന്നും BOOMB എന്നുള്ള രീതിയിൽ ബൂംബ് എന്നെഴുതിയായിരുന്നു വെച്ചിരുന്നത് എന്നും ഇതാണ് വിമാനത്തിൽ ബോംബ് ഭീഷണിയുണ്ടെന്ന സംശയമുണ്ടാക്കാൻ ഇടയാക്കിയത്.